ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, അതായത് എലവഞ്ചേരിക്ക്. അപ്പോൾ ഞാൻ വടക്കഞ്ചേരി വീട്ടിൽ നിന്ന് എലവഞ്ചേരി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന കുറച്ച് കാഴ്ചകളും വീടുമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പാടങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ റോഡിലൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. മോളുള്ളത് കാരണം മോള് ഫോണിന് അവൾ നമ്മൾ കാണിക്കുമ്പോൾ തന്നെ അവളതൊക്കെ ഫോണ് പിടിച്ച് വാങ്ങും. അത് കാരണം ഞാൻ പിന്നെ വീഡിയോ എടുക്കാനും നിന്നില്ല. പിന്നെ വീടെത്തി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് കാഴ്ചകളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ മുരിങ്ങ മരത്തിൽ കായൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റോഡിലുള്ള കുറച്ച് പഞ്ചായത്തിൻ്റെ സ്ഥലത്താണ് അച്ഛൻ ഈ മുരിങ്ങ മരവും കായ്ക്കുന്ന മുരിങ്ങ മരമാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ നന്നായി കായും പിടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. എല്ലാ പ്രാവശ്യവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ അതൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് കുട്ടികളെ രണ്ട് പേരുണ്ട്. അതായത് അനിയൻ്റെ കുട്ടിയുണ്ട്, നമ്മുടെ കല്ലും ഉണ്ട്. രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ്. അപ്പോൾ ഏട്ടൻ ചോദിക്കുകയാണ് കടയ്ക്കൊന്ന് പോയാലോ, പാല് വാങ്ങണ്ടേ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു 3-3:30 ആയി. അപ്പോൾ നമ്മൾ ചായ വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ട്. അച്ഛനും ഏട്ടനുമാണ് കേട്ടോ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ആണ് വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ ചേച്ചി വന്നപ്പോൾ വിളിച്ചു. അപ്പോൾ ഞാനും പോവാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഞാനും പോവാം എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്നാൽ ശരി പാല് വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അച്ഛനും ഏട്ടനും കൂടെ ഉള്ളത് കാരണം അച്ഛൻ ഒറ്റയ്ക്കായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ പണിക്കൊക്കെ പോകുമ്പോൾ അച്ഛൻ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അപ്പോൾ കടയ്ക്ക് പോകുന്ന വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ടേ. അപ്പോൾ ആ കടയിലേക്ക് പോയി പാല് വാങ്ങിക്കാം, കുട്ടികൾക്ക് എന്തെങ്കിലും മിഠായി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പോൾ അതാ ഋഷിക്കൂട്ടനും കല്ലുവിൻ്റെ ആൻറ്റിയും ഫസ്റ്റ് നടക്കണ്ടേ. ഋഷിക്കുട്ടനെ മിഠായി വേഗം പോയി മിഠായിൽ കൈവച്ചു. കല്ലു കാപ്പിപ്പൊടി പാക്കറ്റ് കാണിച്ചിട്ട് അത് വേണമെന്നൊക്കെ പറയുകയാണ്. അതാണ് മിഠായി എന്ന് വിചാരിച്ചിട്ട് അത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരു മിഠായി വാങ്ങിച്ച് കൈ കൊടുത്തു. ഋഷിക്കുട്ടൻ വാങ്ങിച്ച അതേ മിഠായി തന്നെയാണ് കല്ലു വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാലും 2 പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു. പഴം നോക്കി, പക്ഷെ പഴുത്തിട്ടില്ല. അത് കാരണം പിന്നെ നമ്മളത് വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ 2 പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്നാലും വാങ്ങിച്ചു. ഇവിടെ ചേച്ചീൻ്റെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കഴിക്കും. അവരൊക്കെ ഇത്തിരി അത്യാവശ്യം വലിയ കുട്ടികളായതാണ്. 10ാം ക്ലാസ്സും 7ാം ക്ലാസ്സൊക്കെ ആയ കുട്ടികളാണ്. അവർ ബിസ്ക്കറ്റൊക്കെ കഴിച്ചോളും. അപ്പോൾ ബിസ്ക്കറ്റും പാലൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം എന്നൊക്കെ പറയാൻ. അപ്പോൾ വീടെത്തി. ഞാനിപ്പോൾ പിള്ളേരിനെ അകത്ത് വെച്ച് ഞാൻ ചായ വയ്ക്കാൻ പോയതാണ് കേട്ടോ.
അപ്പോൾ അവർ ബിസ്ക്കറ്റ്, ഒരാൾ ബിസ്ക്കറ്റ് പാക്കറ്റും കൈവച്ച് നടക്കുന്നുണ്ട്, ഒരാൾ മിഠായിയും പൊട്ടിച്ച് തരാൻ പറഞ്ഞിട്ട് ആൻറ്റീൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. അമ്മ, അതായത് ഋഷിക്കുട്ടൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കല്ലും അടുത്ത് പോയി നിന്നിട്ട് എനിക്കും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ചായ വെക്കാനായിട്ട് അടുക്കളയ്ക്ക് വന്നു. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്, അടുക്കളയുടെ ഭാഗത്തുള്ള കുറച്ച് സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ചെറിയൊരു വീടാണ്, കുഞ്ഞു വീടാണ്. അച്ഛൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ കല്ലുവിൻ്റെ അച്ഛൻ്റെ മടിയിലിരുന്ന് ബിസ്ക്കറ്റ് പാക്കറ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വായി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മുത്തപ്പൻ്റെ മടിയിലേക്ക് കല്ല് പോയിരിക്കുകയാണ്. മുത്തപ്പനോട് എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മുത്തപ്പൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ വെച്ചിട്ട് വന്നു. പിന്നെ വീട്ടിൽ മുറുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ച ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് ആ പ്ലേറ്റിൽ വെച്ചു. അപ്പോൾ ഇനി ചായ കുടിക്കാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.